അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഞാനിങ്ങനെ പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് കഴിഞ്ഞ സൺഡേ കാണിച്ച ആ ഒരു കോട്ട് സെറ്റിനുള്ള മെറ്റീരിയൽ നമ്മളെ ടു പീസൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാണിച്ചല്ലോ. അപ്പോൾ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയതുകൊണ്ട് ഒത്തിരി പേർക്ക് കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഫ്രഷ് സ്റ്റോക്ക് ഇതാ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊരു വീഡിയോ നമ്മളിത് അവിടെ തന്നെ റെഡിയാക്കി നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. അപ്പോൾ അതിനു മുമ്പ് എല്ലാവരെയും ഒന്ന് സ്വാഗതം ചെയ്യട്ടെ. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ് സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. നോർമലി നമ്മുടെ വീഡിയോസ് വരുന്നത് weekly five days one ഓ ക്ലോക്കിന്, അതായത് Sunday, Monday, Tuesday, Wednesday, Thursday, Friday. Saturday മാത്രം മോർണിംഗ് ടെൻ എ എമ്മിന്. മൺഡേ നമുക്ക് വീഡിയോ ഇല്ല കേട്ടോ. മൺഡേ പക്ഷേ നമുക്ക് ഷോർട്സ് ഒക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അത് നിങ്ങൾ ആവശ്യപ്പെടുന്ന അനുസരിച്ച് ഓരോന്നായിട്ട് വരും. അപ്പോൾ ഇന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് അമ്പിളിയും സേഫും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോസ് കാണാം. അപ്പോൾ നമ്മൾ ഇന്ന് ഫസ്റ്റ് നമ്മൾ ആ കോട്ട് സെറ്റ് ആയിട്ട് ഒന്ന് വന്ന് കാണിച്ച ആ മെറ്റീരിയൽ നമ്മൾ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അതായത് പ്രിൻറ്റഡ് Hakoba യിൽ digital print ചെയ്തിരിക്കുന്നത് ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാൻ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഒരു പാറ്റേണിൽ ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ. അപ്പോൾ പ്രത്യേകിച്ചും ഓണക്കാലമൊക്കെ വരുമ്പോഴത്തേക്കും അങ്ങനെ വാങ്ങുന്നവരുണ്ട്. അപ്പോൾ ലൈറ്റ് ഓഫ് വൈറ്റ് കളറിലാണ് ഫസ്റ്റ് വരുന്നത്. ഇങ്ങനെ വരും ടോപ്പ്, digital പ്രിൻ്റാണ്. അപ്പോൾ അതിന് നമുക്ക് പലാസോ അല്ലെങ്കിൽ പാരലൽ നോർമൽ ബോട്ടം ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ. അപ്പോൾ ഇത് സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം, ടോപ്പും ബോട്ടവും ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഏതെങ്കിലും ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് മാത്രമായിട്ട് തരാം. അല്ലെങ്കിൽ നമ്മൾ ആ സെറ്റായിട്ട് കൊടുത്തില്ലെങ്കിലേ പിന്നീട് സെറ്റായിട്ട് വാങ്ങേണ്ടവർക്ക് ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ടാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത് താഴേക്ക് ബോട്ടത്തിൽ താഴെ ഡിസൈൻ വരുന്ന പോലെ ചെയ്യുമ്പോൾ ആ ഒരു നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് ദുപ്പട്ട കൂടെ വേണമെന്നുള്ളവർക്കാണെങ്കിൽ മെറൂൺ കളർ ദുപ്പട്ട കൂടി ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഹാഫ് കോളർ ടൈപ്പ് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ഈ ടൈപ്പിലൊക്കെ ഹാഫ് കോളർ പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റ് പ്രിൻറ്റ് വരുന്നത്. പ്രിൻറ്റഡ് Hakoba യാണ് വരുന്നത്. ഇങ്ങനെ വരുന്ന co-ord set one ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് കളർ വരുന്നത്, ഇത് ആദ്യത്തെ നമ്മൾ ഓഫ് വൈറ്റ് ആയിരുന്നു, ഇത് വൈറ്റ് ആണ്, വൈറ്റ് വരുന്നു. അപ്പോൾ അതിൽ ബോട്ടത്തിൽ വരുന്ന ഡിസൈൻ കാണിച്ചു തരാം. ഇങ്ങനെ അതിൻ്റെ ഡിസൈൻ വിടുത്തി കാണിക്കാൻ മറന്നുപോയി അല്ലേ. ഇതാ ഇങ്ങനെ വരും, താഴേക്ക് വരും. ഇതൊരു ബ്ലാക്ക് അല്ല, ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് അല്ലേ, ഡാർക്ക് ഗ്രീൻ, ബ്ലാക്കിലേക്ക് എത്തുന്ന ഒരു ഗ്രീൻ ആണ് വരുന്നത്. ഇതിങ്ങനെ ബോട്ടം ഇങ്ങനെ വരുന്നു, അതിൻ്റെ ടോപ്പ് വരുന്നത് ഇതാ ഇങ്ങനെ വരും. അപ്പോൾ അത് വൈറ്റും അല്ല, അത് ഓഫ് വൈറ്റും ഇത് വൈറ്റും. നമുക്ക് തിരിക്കാം, ഇതാ ഇങ്ങനെ വരും. അപ്പോൾ ടോപ്പ് നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ലെങ്ത് വൈസ് എടുക്കുമ്പോൾ ഇങ്ങനെ വരും ഡിസൈനായിട്ട്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഷോർട്ട് കുർത്തയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാം. എങ്ങനെ ചെയ്താലും നമുക്ക് ഭംഗി ഉണ്ടാവും കേട്ടോ. ഇതാ ഇങ്ങനെ വരും.
ഇതുണ്ടോ? അപ്പോൾ ഇങ്ങനെ ചെയ്തു എന്നോർത്ത് ഡിസൈൻ വൈസ് വലിയ ഡിസൈൻസ് ആയതുകൊണ്ട് കുഴപ്പമില്ല. അതങ്ങനെ ലെങ്ത് വൈസ് ആണോ വിഡ്ത്ത് വൈസ് ആണോ എന്നുള്ള പ്രശ്നം വരുന്നില്ല. വൈറ്റ് കളറിൽ വരുന്നു, ഇങ്ങനെ ഡാർക്ക് കളർ. അപ്പോൾ ബോട്ടം ഇതാ ഇങ്ങനെ വരും. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഫോർട്ടി ത്രീ ഇഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഫോർട്ടി ത്രീ ഇഞ്ച് വിഡ്ത്ത് വരുന്നു. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ബേബി പിങ്ക് ഷെയ്ഡിലാണ്. സെറ്റ് വൈസ് ആണ് കേട്ടോ ഇതെല്ലാം കൊടുക്കുന്നത്. ബേബി പിങ്ക് കളറിൽ ഇങ്ങനെ വരും. ഇതന്നെയല്ലേ നല്ല വശം? അതെ, ഇങ്ങനെ വരും. ഇത് ബോട്ടത്തിൻ്റെ താഴേക്ക് വരുന്നത് ഇങ്ങനെ വരും. digital print ചെയ്തിരിക്കുന്ന ഇങ്ങനെ. അതിൻ്റെ ടോപ്പ് വരുന്നത് ഇങ്ങനെ ഇങ്ങനെ വരും ടോപ്പ്. അപ്പോൾ ടോപ്പും ബോട്ടും നിങ്ങൾക്ക് ആവശ്യമുള്ള പോലെ എങ്ങനെയാണോ വേണ്ടത് അതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഡാർക്ക് കളറും ലൈറ്റ് കളറും, വൈറ്റ് വേണ്ടവർക്ക് അത്, കളർ കുറച്ചുകൂടെ കളർഫുള്ളായി വേണ്ടവർക്ക് അത്. അപ്പോൾ കളർ ചോയ്സസ് ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് ഒന്നിൽ കൂടുതൽ എടുക്കുന്നവർക്കും എല്ലാം വെറൈറ്റി ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ. ബോട്ടം വരുന്നത് ഇങ്ങനെ. താഴേക്ക് ഈ ഡിസൈൻ ഇതങ്ങനെ താഴേക്ക് വരും. അപ്പോൾ നമുക്ക് ആ ബോട്ടത്തിൻ്റെ നല്ല ഭംഗിയിൽ നിൽക്കും. അകവശം കണ്ടോ, ഇതാ ഇങ്ങനെ വരും. നല്ല പ്രിൻറ്റഡ് Hakoba വരുന്ന, സോഫ്റ്റ് Hakoba തന്നെ വരുന്നത് കേട്ടോ. ഹക്കോബയിൽ digital print എല്ലാത്തിലും ഇങ്ങനെ തന്നെ വന്നിരിക്കുന്നത്. ബോട്ടം ഇങ്ങനെ, ടോപ്പ് ഇതാ ഇങ്ങനെ വരും, digital print ചെയ്ത്. അപ്പോൾ ഡാർക്ക് കളർ ചോദിച്ചവർക്ക് ഇതാ ഇങ്ങനെ കേട്ടോ. അപ്പോൾ നമുക്ക് വന്നതിൽ ഡാർക്ക് കളർ ഇതാ ഇങ്ങനെയുള്ളൂ. ഇതാ ഇങ്ങനെ വരും. Forty four inch width, one ninety, നൂറ്റി തൊണ്ണൂറ് രൂപ. ഇത് ടോപ്പ്, ഇത് ബോട്ടം ഇങ്ങനെ വരുന്നു. അപ്പോൾ സെറ്റായിട്ട് തന്നെയാണ് വാങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഇനി നമ്മൾ നോർമൽ ഓരോ വീഡിയോ ഓരോരോ വീഡിയോസ് നമ്മൾ ഓരോ ടൈം ഗ്യാപ്പിന് നാളെ വെനസ്ഡേ വൺ ഓ ക്ലോക്കിന് തന്നെ വരാൻ പറ്റുമെന്ന് തന്നെ വിചാരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.